मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी, तेईस जुलाई को।
ഒടുവിൽ മാതൃഭൂമിയെങ്കിലും സത്യം പറഞ്ഞു. അമിത് ഷാജി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന്. എന്തുകൊണ്ട് മാതൃഭൂമിയെങ്കിലും എന്നല്ലേ? കേരളത്തിൽ സംഘപരിവാറിൻ്റെ മുഖപത്രമായിട്ട് പ്രവർത്തിക്കുന്നത് മാതൃഭൂമിയാണ്. സംഘികളുടെ വീടുകളിൽ മുഴുവൻ വരുത്തുന്നതും മാതൃഭൂമിയും ജന്മഭൂമിയുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ സ്വന്തം നാട്ടിലെ ജനതയ്ക്ക് വലിയ ദുരന്തമുണ്ടായപ്പോൾ അതിൽ വീഴ്ച വരുത്തിയെന്ന തിരിച്ചറിവുണ്ടായിട്ടല്ലേ? ദേ കണ്ടേ.
ഇനി നമുക്ക് കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് എന്തായിരുന്നു എന്ന് പരിശോധിക്കാമല്ലേ ഹരി? ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് എന്തായിരുന്നു?
ഇരുപത്തിമൂന്നിന് വയനാട്ടിൽ മുന്നറിയിപ്പേ ഉണ്ടായിരുന്നില്ല. ഉരുൾപൊട്ടലുണ്ടായ മുപ്പതിന് പുലർച്ചെ എന്തായിരുന്നു മുന്നറിയിപ്പെന്നൊന്ന് പറഞ്ഞേ.
വയനാടിന് ഓറഞ്ച് അലർട്ട് തന്നെയായിരുന്നേ. അതായത് അതിശക്തമായ മഴ മുന്നറിയിപ്പ്. പക്ഷേ പെയ്തത് അതിതീവ്ര മഴ. റെഡ് അലർട്ട് നൽകേണ്ട സാഹചര്യം. എന്നിട്ട് റെഡ് അലർട്ട് നൽകിയോ?
നൽകി. എപ്പോഴെന്നറിയോ? ആദ്യ ഉരുൾപൊട്ടിയത് പുലർച്ചെ രണ്ടു മണിക്കാണല്ലോ, രണ്ടാമത്തേത് നാല് പത്തിനും. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ റെഡ് അലർട്ട് വരുന്നത് എപ്പോഴെന്നറിയോ? രാവിലെ ആറു മണിക്കുള്ള ബുള്ളറ്റിനിൽ.
അതായത് ദുരന്തം ഉണ്ടായതിനു ശേഷം അല്ലേ?
അതെ. ജിയോളജിക്കൽ സർവേ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലേ?
ഈ മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടുന്നത് വൈത്തിരി താലൂക്കിലാണ്. വൈത്തിരി താലൂക്കിൽ അന്ന് G S I yellow alert നൽകിയിരുന്നു. യെല്ലോ അലർട്ട് എന്നാൽ വളരെ വിരളമായി മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ എന്തായിരുന്നു കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് എന്ന് വ്യക്തമായല്ലോ.
ഇനി അനവസരത്തിലെ ആരോപണത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി കേൾക്കാം.
സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല.
മാതൃഭൂമിയും ഏഷ്യാനെറ്റും തള്ളി പറഞ്ഞാൽ അത്രമാത്രം ഗതികെട്ടിട്ടായിരിക്കണം അത് ചെയ്തിട്ടുണ്ടാവുക. ഇരുപത്തിമൂന്നിന് വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടാകാനുള്ള മഴയുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഒരു മുന്നറിയിപ്പും ഉണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ യെല്ലോ അലർട്ട് മാത്രം, പിന്നീട് ശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട്. പക്ഷേ പെയ്തിറങ്ങിയത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. അതായത് റെഡ് അലർട്ട് പ്രഖ്യാപിക്കേണ്ട അവസ്ഥ. പക്ഷേ ദുരന്തം പെയ്തൊഴിഞ്ഞ് എല്ലാം ഒലിപ്പിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ടുമായി പുറത്തു വന്നു, എല്ലാം കഴിഞ്ഞതിന് ശേഷം. എന്നിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ പാർലമെൻറ്റിൽ പച്ച കള്ളം കൂടി വിളിച്ചു പറഞ്ഞു. അതും രാഷ്ട്രീയം പറയാൻ പാടില്ലാത്ത സന്ദർഭത്തിൽ. ഈ നാട്ടിലെ എണ്ണമറ്റ മനുഷ്യർ മണ്ണിനടിയിൽ കിടക്കുമ്പോഴാണ് രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചത്. അതിനെ ന്യായീകരിക്കാനും ചിലർ ഇറങ്ങി പുറപ്പെട്ടു. ചില ആക്രി പണിക്കർമാരുടെയൊക്കെ പോസ്റ്റുകൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ആരാണ് ക്ഷുദ്രജീവികൾ? അതിന് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാചകം വീണ്ടും പ്രസക്തമാവുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് പ്രതിരോധിക്കുന്നതിനാവശ്യമായ ഫലപ്രദമായ നടപടികളിലേക്കാണ് കടക്കേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇതൊന്നും സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കട കഴിയുകയാണ്. അവരെ സഹായിക്കുക, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുക, മണ്ണിനടിയിൽ കിടക്കുന്നവരെ അടക്കം കണ്ടെത്തുക, അതിന് കൂട്ടായ ശ്രമം നടത്തുക, ആ പ്രദേശത്തെ വീണ്ടെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അവിടെ നഷ്ടപ്പെട്ടു പോയ ഗ്രാമമുണ്ട്, അതിനെ വീണ്ടെടുക്കുക, ഇതിനെല്ലാം നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ പരമപ്രധാനമായിട്ടുള്ളത്. ഇതിനാണ് സംസ്ഥാന സർക്കാർ ഏതായാലും മുൻതൂക്കം കൊടുക്കുന്നത്. ഞാനിതിനെ മറ്റൊരു രീതിയിലെടുക്കുന്നില്ല, ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു കാര്യം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സിസ്റ്റത്തിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഇരുപത്തൊൻപതിന് നൽകിയ മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പിൽ സാധാരണ കാണേണ്ടത് നാല് തരം മുന്നറിയിപ്പുണ്ട്. ഇതാണ് അവരുടെ ആ അറിയിപ്പിൻ്റെ ഒരു ചിത്രം. അത് ഞാൻ പിന്നീട് പറയാം.
ഈ സർ സ്ഥാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല. ഇതാണ് വസ്തുത. ഇരുപത്തൊൻപതിന് ഉച്ചക്ക് ഒരു മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലക്ക് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് നൽകിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ മുപ്പതിന് അതിരാവിലെ ആറു മണിക്ക് മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ ദിവസം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചക്ക് രണ്ട് മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇവ സംബന്ധിച്ച വയനാട് ജില്ലക്കുള്ള മുപ്പതാം തീയതിക്കും മുപ്പത്തൊന്നാം തീയതിക്കുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. പച്ച എന്ന ചെറിയ മണ്ണിടിച്ചിലിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നാണ് അർത്ഥം. എന്നാൽ അപ്പോഴേക്കും അതിതീവ്ര മഴ ലഭിക്കുകയും അപകടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞു. മറ്റൊരു കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് കേന്ദ്ര ജല കമ്മീഷൻ. അവരാണ് പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദപ്പെട്ട സ്ഥാപനം. എന്നാൽ ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ഒരു ദിവസം പോലും കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇതെല്ലാമാണ് വസ്തുത. അപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത്.